നമസ്കാരം, Meaning Media യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ പലർക്കും തിരിച്ചറിയാത്തൊരു സംഭവമാണ് ബോധ മനസ്സും ഉപബോധ മനസ്സിനും ഉള്ള നമ്മുടെ ജീവിതത്തിലെ സ്വാധീനം. നമ്മൾ മിക്കവരും തെറ്റായി ധരിച്ചിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ ബോധ മനസ്സാണ് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കത് ഒരു തെറ്റായ ഒരു ധാരണയാണ്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്വാധീനിക്കുന്നതും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും ഒക്കെ ഉപബോധ മനസ്സാണ്. ബോധ മനസ്സിന് വെറും പത്ത് ശതമാനം മാത്രമേ സാധ്യതയുള്ളൂ. ഉപബോധ മനസ്സ് ആണ് തൊണ്ണൂറ് ശതമാനവും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതൊക്കെ, ഇല്ലെങ്കിൽ എത്തിച്ചേർക്കുന്നതൊക്കെ. ശരിക്കും പറഞ്ഞാൽ ബോധ മനസ്സിന് ബോധമുണ്ട്, ഉപബോധ മനസ്സിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ബോധമില്ലാത്ത ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബോധ മനസ്സെന്ന് പറയുന്നത് ഒരു യജമാനൻ്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുകയാണ്. യജമാനൻ ഒരു പണിക്കാരനോട് എന്ത് പറയാൻ പറഞ്ഞാൽ, ചെയ്യാൻ വേണ്ടി പറഞ്ഞാലും അവനതങ്ങ് ചെയ്യും. നമ്മുടെ നാട്ടിൽ ബംഗാളികൾ വന്നിട്ട് ഒരു കല്ലെടുത്ത് മാറ്റാൻ വേണ്ടി പറഞ്ഞാൽ, കല്ലുകൾ ഒരു ഒരു കൂട്ടം ഒരു ലോഡ് കല്ല് ഇറങ്ങി അത് എടുത്ത് മാറ്റിയെന്ന് പറഞ്ഞാൽ അവർ എടുത്ത് മാറ്റും. എന്തിനാ മാറ്റുന്നത്, എവിടത്തേക്കാ മാറ്റുന്നത്, ഒന്നുമില്ല, പറഞ്ഞത് അതുപോലെ അങ്ങ് ചെയ്യും. അത് പണി കഴിഞ്ഞാൽ അതുപോലെ അവർ നിൽക്കും അടുത്ത പണിക്ക് വേണ്ടിയിട്ട്. നേരെ വെച്ച് അതല്ലാത്ത മറ്റുള്ള ആൾക്കാരാണെങ്കിൽ അതെന്തിനാ മാറ്റിയത് നോക്കി അതിനനുസരിച്ച് അടുക്കി വെച്ച്, അല്ലെങ്കിൽ അടുത്ത പണിക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ എടുക്കും. അങ്ങനെ സ്വയം ബോധത്തോട് ചെയ്യും. മറ്റേ മറ്റേ പറഞ്ഞ യജമാനൻ എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യും. ഒരു ഭൃത്യനാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഉപബോധ മനസ്സ്. ഭൃത്യൻ തൊണ്ണൂറ് ശതമാനവും പത്ത് ശതമാനം യജമാന്റെ പണി. യജമാൻ പറയേ വേണ്ടൂ, ഡയറക്ഷൻ കൊടുക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇത് തിരിച്ചറിയാൻ നമുക്ക് ബോധ മനസ്സിൻ്റെ ഉപബോധ മനസ്സിൻ്റെ പവർ തിരിച്ചറിയാൻ നമുക്ക് സാധിച്ചാൽ അതിശക്തമായിട്ടുള്ള റിസൾട്ടാണ് നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുക. ഇത് പല ഉദാഹരണങ്ങൾ പറഞ്ഞാലാണ് ആ ബോധ മനസ്സും ഉപബോധ മനസ്സും തമ്മിലെ വ്യത്യാസം മനസ്സിലാവുക. നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്ന സമയത്ത് നമ്മൾ വളരെ ശ്രദ്ധിച്ച് ബോധപൂർവം നമ്മൾ ഗിയർ മാറ്റി ക്ലച്ച് ചവിട്ടി അല്ലേ ഇങ്ങനെ സ്റ്റിയറിംഗ് റെഡിയാക്കി വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇത് പഠിക്കുന്നുണ്ടാവുക. പഠിച്ച് കഴിയുമ്പം അത് ബോധ മനസ്സ് പഠിച്ച് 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 ഉപബോധ മനസ്സ് അതങ്ങ് ഏറ്റെടുക്കും. ഉപബോധ മനസ്സങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓടിക്കാൻ തുടങ്ങും. പിന്നെ നമ്മൾ മുതലാളിയായിട്ട് ഫോണൊക്കെ ചെയ്ത് ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആലോചിച്ച് എന്ത് ചെയ്താലും ഇത് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മളങ്ങനെ പോകുന്നുണ്ടാവും. ഗിയർ മാറ്റണമെങ്കിൽ മാറ്റും, ബ്രേക്ക് ചവിട്ടി ചവിട്ടും, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും.
ശരിക്കും നമ്മളെ മടിയന്മാരാക്കുന്നതും ഈ ബോധ മനസ്സാണ്. ഉപബോധ മനസ്സിനറിയില്ല അത് നമ്മളെ എങ്ങോട്ടാണ് ചെന്ന് എത്തിക്കുന്നോ അല്ലെങ്കിൽ നമുക്ക് എത്താൻ പറ്റില്ലെന്നോ ഒന്നും അറിയാതെ ഒരവസ്ഥയിലാണ് ശരിക്കും നമ്മുടെ ഉപബോധ മനസ്സുള്ളത്. ഉപബോധ മനസ്സ് നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരു ഒരു പത്തോ ഇരുപതോ ദിവസം നമ്മൾ ഡെയിലി മൂന്നര മണിക്കോ മൂന്ന് മണിക്കോ എഴുന്നേൽക്ക് വെച്ചു, അലാറം വെച്ചിട്ട് എണീക്കണം. പിറ്റേ ദിവസം ഹർത്താലായിരിക്കാം, പക്ഷേ ഉപബോധ മനസ്സിന് ശീലമായി കഴിഞ്ഞു, കറക്റ്റ് മൂന്നര മണിക്ക് എണീക്കുന്നവനാണ് ഇവൻ, ഇവനെ എണീക്കണം, ഇവനെ വിളിച്ചുണർത്തണം. നമ്മൾ ആരെങ്കിലും വിളിച്ചുണർത്തിയാണോ? അല്ല, കറക്റ്റ് മൂന്നര മണി എന്ന് പറയുമ്പോൾ നമ്മൾ ഉണരും. ഉണരുന്ന സമയത്താണ് നമ്മുടെ ബോധ മനസ്സ് അവനെ പറയുക, എടാ കിടന്നോ കിടന്നോ, ഇന്ന് ഭാരതബന്ധാണ്, ഹർത്താലാണ്, സൺഡേ ആണ്, ഇല്ലേ, ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയാണ്, ഇല്ലെങ്കിൽ ഇന്ന് മഹാനവമിയാണ്, ഇന്ന് എണീക്കേണ്ട ആവശ്യമില്ല, പോകേണ്ട ആവശ്യമില്ല, പണിയെടുക്കേണ്ട ആവശ്യമില്ല, കിടന്നോ കിടന്നോ, ഇല്ലേ പുറത്ത് ഭയങ്കര തണുപ്പാണ്, മഴയാണ്, കിടന്നോ. ഇതൊക്കെ ബോധമനസ്സ് നമ്മളെ നമ്മളെ നിരുത്സാഹപ്പെടുത്തും, കിടത്തും. അപ്പോൾ നമ്മൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ബോധമനസ്സ് തന്നെ അത് ബോധമനസ്സ് നമ്മൾ എണീപ്പിക്കും. ഇത് വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ട്, സാമ്പത്തിക അവസ്ഥ, എനിക്ക് പണക്കാരനാവണം എന്നുള്ളൊരു ബോധം നമ്മൾ ചിന്തിച്ചാൽ എനിക്ക് പണക്കാരനാവണം, ഞാൻ കോടീശ്വരനാണ്, കോടീശ്വരനാണ്, ഞാൻ പണക്കാരനാണ്, ഞാൻ എന്തായാലും പണക്കാരനാവും, ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഇല്ലെങ്കിൽ ഈ സെയിൽസ് ക്ലോസ് ചെയ്യും, ഞാൻ സെയിൽസിൽ അഗ്രഗണ്യനാവും, എന്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഗതിയൊക്കെ നിങ്ങൾ, കാരണം അത് ഉപബോധ മനസ്സിനറിയില്ല ഇതാവാൻ പറ്റാത്തതാണോ ആയിക്കൂടാത്തതാണോ ചെയ്ത് ചെയ്താൽ സംഭവിക്കാത്തതാണോ ഒന്നും അറിയില്ല. അപ്പോൾ അത് നിങ്ങൾ സ്ഥിരം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിച്ചു നോക്കിയിട്ട്, അങ്ങനെ പഠിപ്പിച്ചത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനറിയില്ല, നിങ്ങൾ അറിയാതെ നിങ്ങൾ കോടീശ്വരനാവും, സമ്പത്തുള്ളവനാവും, നിങ്ങൾ ബ്രില്യൻ്റ് ആകാം, നിങ്ങൾ ഡ്രൈവിംഗ് അറിയാത്ത ഡ്രൈവിംഗ് പഠിക്കുന്ന ഒരാളെ മാറും. ഇങ്ങനെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മൾ ഉപബോധ മനസ്സിനോട് പറഞ്ഞ് നമ്മൾ ആ അതിനെ അതിനെ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ അത് ചെയ്യുന്നതായിട്ടൊക്കെ നടിച്ച് അങ്ങനെ പോകുമ്പോൾ ആണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ബോധ മനസ്സിനേക്കാൾ മോർ ദാൻ പവർഫുള്ളാണ് ഉപബോധ മനസ്സ്, SubconsciousMind. അത് മനസ്സ് അതിൻ്റെ ആ ഒരു സംഭവം നമുക്ക് മനസ്സിലാക്കിയാൽ നമുക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ പറയുന്നത്. എനിക്ക് അത് എൻ്റെ മനസ്സിനുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതോ എനിക്ക് ചെയ്യിപ്പിക്കാൻ പറ്റാത്തതായിട്ടൊരു കാര്യം ഞാൻ ഈ വന്നിട്ടിങ്ങനെ വീഡിയോ ഇടാറില്ല. ഞാൻ കഴിവതും എല്ലാം മനസ്സിലാക്കി പഠിച്ചിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടൊക്കെയാണ് ഇടുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ ഒന്ന് പ്രാക്ടീസ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതൊക്കെ നേടാൻ സാധിക്കും. ഉപബോധ മനസ്സിൻ്റെ ശക്തി നിങ്ങൾക്ക് ഉണർത്തി ചെയ്യാൻ പറ്റും. എല്ലാവർക്കും ഒരു ചോദ്യം നേരുന്നു.